കൃഷിക്കാർക്ക് മാത്രമല്ല, ഒരു കുടുംബത്തിന് മൊത്തം വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇടുന്നത്. നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒന്നല്ല ഇത്. കാരണം ഇപ്പോൾ ചക്കയുടെ സീസണാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇടാൻ കാരണം. നമ്മുടെ വീട്ടിൽ പ്ലാവില്ലെങ്കിൽ നമുക്ക് പല സ്ഥലത്തു നിന്നൊക്കെ ചക്ക കിട്ടും. പഴുത്തതുണ്ടാവും, പച്ചയുണ്ടാവും, എല്ലാം ഉണ്ടാവും. ഈ പഴുത്ത ചക്കയും ഒക്കെ എടുത്തിട്ട് അതിൻ്റെ മടലും അതിൻ്റെ ചകിണി ചോ പോളയും ഒക്കെ നമ്മൾ എവിടെയെങ്കിലും ഇടും. സ്ഥലം കുറവുള്ളവരാണെങ്കിൽ എവിടെയെങ്കിലും വലിച്ചെറിയും, അല്ലാത്തവരാണെങ്കിൽ കുഴിച്ചിടും. എങ്ങനെയായാലും അത് വേസ്റ്റാക്കി കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വലിച്ചെറിയുമ്പോൾ അവിടെ ഈച്ച, മറ്റേ കൊതുക് എന്ന് വേണ്ട എല്ലാ കീടങ്ങളും വന്നടിയും. പട്ടി പൂച്ചയൊക്കെ വന്ന് അതിൽ മാന്തിപ്പറിക്കും. ആകെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്ത ഒരുപാട് പേരുണ്ട്. പലരും അത് ഉപയോഗിക്കാറുണ്ട്. തെങ്ങിൻ്റെയോ വാഴയുടെയൊക്കെ ചുവട്ടിലിടും. കുറച്ച് ചാണകം ഇട്ട് കഴിയുമ്പോൾ അത് പിന്നെ കിടന്ന് വളമായിട്ട് മാറിക്കോളും. പക്ഷേ പലരും ഇതൊന്നും ചെയ്യാറില്ല, വലിച്ചെറിയും. അത് ചീഞ്ഞ് ദുർഗന്ധവും ആകെ പ്രശ്നമാണത്. അപ്പോൾ ഇതിനൊരു പരിഹാരമായിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്താൽ നന്നായിരിക്കും. പലരും ഇത് അറിയ അറിയാതെ വിഷമിക്കുന്നുണ്ടാവും. അപ്പോൾ ഷെയർ ചെയ്യുന്നത് കമൻ്റ് ഇടുന്നതും മറക്കണ്ട, അതൊക്കെ ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതെങ്ങനെയാണ് വളമാക്കിയെടുക്കുന്നത് എന്നാണ് ഞാൻ പറയുന്നത്. അതിലേക്ക് പോകാം. അപ്പോൾ നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുത്ത് എല്ലാം അതുപോലെ അരിഞ്ഞെടുക്കണം. കത്തിക്ക് ഭയങ്കര മൂർച്ചയായതുകൊണ്ട് ഒന്നും മുറിയുന്നില്ല. മൂർച്ച കൂടിപ്പോയിട്ടാണെന്ന് തോന്നുന്നു. അതുപോലെ ഇതിൻ്റെ ചവണികളും ഇങ്ങനെ നമ്മൾ അരിഞ്ഞെടുക്കണം. വളരെ ചെറുതായിട്ട് അരിയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയാണ്. ഒരു അമ്പത് വർഷം പിറകോട്ട് പോയി കഴിഞ്ഞാൽ ഈ ചക്ക മടലിൻ്റെ ഈ മുള്ളുള്ള ഭാഗം മാറ്റി ചെത്തി കളഞ്ഞിട്ട് അടിയിലുള്ള ഈ മടൽ കറി വയ്ക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് പല സ്ഥലത്തും. പഴയ കാലത്ത് ഇത് പ്രധാനപ്പെട്ടൊരു സംഭവമായിരുന്നു. അതായത് ചക്കയുടെ ചവുണി, പോള ഇതെല്ലാം പല രീതിയിൽ ഉപയോഗിക്കുന്നുള്ളതായിട്ടാണ് എനിക്ക് അറിവ് കിട്ടിയിട്ടുള്ളത്. ചക്ക നമ്മുടെ സംസ്ഥാന ഫലമാണ്. ഇപ്പോൾ അതിന് ഒരുപാട് ചക്കയ്ക്ക് ഒരുപാട് ഗുണമുണ്ട്. നല്ല ടേസ്റ്റുള്ളതാണ്, പഴുത്താലും പച്ചക്കായാലും.
ചക്കയുടെ ഗുണമല്ല ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവമൊക്കെയാണ്. അപ്പോൾ ഇതിന് ചക്ക മടലെന്നാണ് ഇവിടെ എറണാകുളം ഭാഗത്തൊക്കെ പറയുന്നത്. അതുപോലെ ഇതിന് ചവണി, ഇതിന് ചവണി എന്ന് പറയും. അതുപോലെ ഇതിൻ്റെ പോളയുണ്ട്, കുരുവിൻ്റെ പുറത്തിരിക്കുന്ന പോള, അതിനെ പോള എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഇതിനൊക്കെ വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം ഓരോ വസ്തുക്കളുടെയും പേര് പറയുമ്പോൾ അതിനൊക്കെ കമൻറ്റുകൾ വരുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ് ഇതിൻ്റെ പേര്, ഒരുപാട് പേര് പറയുന്നുണ്ട്. ഇപ്പോൾ പപ്പായയ്ക്ക് തന്നെ എന്തെല്ലാം പേര്, പപ്പര, കർമൂസ, കപ്പളങ്ങ, കപ്പങ്ങ, ഇങ്ങനെ ഒരുപാട് പേര്, അങ്ങനെ എല്ലാത്തിനും ഉണ്ട് പേരുകൾ. അപ്പോൾ ഇതിൻ്റെ പേര് വേറെ നാട്ടിലിപ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി ഒരുവിധം ന്യായമായിട്ട് നമ്മൾ ചെറിയ രീതിയിലിത് നുറുക്കി എടുത്തു കഴിഞ്ഞു. ഇനിയാണ് അടുത്ത പരിപാടി. ഉണ്ട്, ഒരുവിധം ന്യായമായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു കുറച്ച് പച്ചച്ചാണകം എടുക്കണം. ഒരു അര മുക്കാൽ കിലോ മതിയാവും, കാരണം ഇത്രയും മതി, ഒരു അര കിലോ മതി. കുറച്ച് ഒരു ചെറിയ ചക്കയുടെ മടലും ചവണിയൊക്കെ ഉള്ളൂ, ഇത്രയും മതി. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കണം. വെള്ളം ഒരുപാട് വേണ്ട, നമ്മുടെ ചക്ക മടലും ഇതും ഒന്ന് കുറുകിയിരിക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. ഇതാണ് ഇതിൻ്റെ പാകം. ഈ പാകത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചക്കമടൽ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇതിരുന്ന് സെറ്റാവണം. ഒരാഴ്ചയെങ്കിലും ഇരുന്ന് സെറ്റാവണം. സെറ്റായി കഴിയുമ്പോഴാണ് ഇത് ശരിക്കും ചീഞ്ഞ് വരുള്ളൂ. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഇനിയിപ്പം നിങ്ങൾക്ക് ചാണകം കിട്ടാൻ വഴിയില്ലെങ്കിൽ നിങ്ങൾ പുളിച്ച കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. അപ്പോൾ പത്ത് ദിവസം എന്നുള്ളത് പതിനഞ്ച് ദിവസമാവും എന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ നമുക്കിതെടുത്ത് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. ഞാനത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. ഇതെൻ്റെ പച്ചമുളകിൻ്റെ തൈയാണ്. ഇത് അസുഖമൊന്നുമില്ല, നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കടയ്ക്ക് നമ്മളിത് മണ്ണൊന്ന് പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് വേര് പൊട്ടാതെ നാല് സൈഡിലെ മണ്ണൊന്ന് പതുക്കെ ഇളക്കുക. എന്നിട്ട് ഇത് കുറച്ച് വച്ചു കൊടുക്കുക. ഇതെങ്ങനെ വച്ചു കൊടുക്കുക സൈഡിൽ കൂടെ. ഇതിപ്പോൾ പത്ത് ദിവസത്തെ സെറ്റായിട്ടില്ല കേട്ടോ, ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ്. ഇതെങ്ങനെ ഒന്ന് വച്ചു കൊടുക്കുക. ഒന്നുകിൽ ഈ മണ്ണുകൾ മണ്ണ് തട്ടി ഇങ്ങോട്ടിടുക, അല്ലെങ്കിൽ വേറെ കുറച്ച് മണ്ണ് ഇതിൻ്റെ മുകളിലേക്ക് ഇടുക. വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ തിരികെ വരാം ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി. അതുവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.